Kerala Blasters versus North East United മത്സരം. ഈ മത്സരം അവസാനിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഗോൾ രഹിത സമനിലയിലായിരുന്നു പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. മത്സരത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ഐബണ്ട ഡോങ്ലിക്കിനെ കളിയുടെ മുപ്പതാം മിനിറ്റിൽ റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. കളിയുടെ ആദ്യ ഹാഫിലെ പതിനഞ്ച് മിനിറ്റും സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പത്ത് പേരായി ചുരുങ്ങിയിരുന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസും മുന്നേറ്റ നിരയും മിഡ്ഫീൽഡും എല്ലാം മികച്ച രീതിയിൽ ഡിഫൻസിലേക്ക് വന്ന് ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ രഹിത സമനിലയിലായിരുന്നു ഇന്നത്തെ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പത്ത് പേരായി ചുരുങ്ങിയിട്ടും ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല. അതൊരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോറോ സിംഗ്. ഇന്നത്തെ മത്സരത്തിൽ player of the match award നേടിയിട്ടുണ്ടായിരുന്നത് കോറോ സിംഗ് ആണ്. ഒരു മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ കോറോ സിംഗ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോൾ രഹിത സമനില വഴങ്ങിക്കൊണ്ട് തന്നെ പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അതിശക്തമായി തിരിച്ചു വന്ന് ഒരു മികച്ച പെർഫോമൻസ് ഇനിയുള്ള മത്സരങ്ങളിൽ കാഴ്ചവെക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് എന്നുള്ളത് വിദൂരമല്ല.